ഞാനും ഞങ്ങളുടെ ടീമും ഇടുക്കിയിലെത്തി കോമഡി കാട്ടി കയ്യടി വാങ്ങി. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് തുടുതാരികച്ചോരയിൽ നീരാടി എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്.
സജു ചേട്ടാ നമസ്കാരം.
ആ നമസ്കാരം.
ശരിക്കും സാ- സാജു പറവൂർ എന്നൊരു വ്യക്തിയെ ഒരുപാട് ചാനൽ ഷോകളിലൂടെയെല്ലാം കണ്ടിട്ടുണ്ട്. പക്ഷേ ഇടുക്കിയിൽ വന്നെത്തിയപ്പോൾ ഒരു സന്തോഷമുണ്ട്. കാരണം ഇത് താങ്കളെ ഈ ചാനലിലൂടെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു സന്തോഷമാണ് എനിക്കുള്ളത്. എത്ര കാലമായി നമ്മൾ ഈ കോമഡി ഫീൽഡിലേക്ക് വന്നിട്ട്?
ഞാനൊരു ഇരുപത്തിയഞ്ച് വർഷം ഇരുപത്തഞ്ച് വർഷം ആയിട്ടുണ്ട്.
ഇരുപത്തഞ്ച് വർഷത്തോളമായി അല്ലേ? ആ, എനിക്ക് സത്യത്തിൽ ഇപ്പോൾ ആദ്യം കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് ഈ കോമഡി ആർട്ടിസ്റ്റുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സൈനൻ കെടാമംഗലത്തിൻ്റെ ഒരു രൂപഛായ ഉണ്ടല്ലോ, അങ്ങനെയാണ്.
അതെ അതെ. ആ ആ
നിങ്ങൾ സുഹൃത്തുക്കളാണല്ലോ അല്ലേ?
ആ സുഹൃത്തുക്കളാണ്.
ആ ഇപ്പോൾ പുതിയ എന്ത് എന്തൊക്കെ വർക്കുകളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് നിലവിൽ?
ഇപ്പോൾ നിലവിൽ ഈ നമ്മുടെ ഈ കോമഡി പരിപാടിയാണ്. ഇപ്പോൾ ഈ ഇടുക്കി മേഖലയിൽ തന്നെ ഏഹ്, വരുന്ന എല്ലാ പഞ്ചായത്തുകളിലും ആ ബാങ്കിൻ്റെ കീഴിലുള്ള ഈ പരിപാടിയിലേക്ക് നമുക്ക് ഈ ഭാരത് വികസിത് സങ്കല്പ യാത്ര എന്ന് പറയുന്ന പരിപാടിയിൽ ഇങ്ങനെ വന്നേക്കാണ്. അതൊരു ജനുവരി അവസാനം വരെയും ഈ പ്രോഗ്രാമുണ്ട്.
ആ
അതൊരു വലിയ ഭാഗ്യമായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നുമുണ്ട്.
ആഹാ
കാരണം കൊറോണയ്ക്ക് ശേഷമായിട്ട് ഒത്തിരി പരിപാടികൾ കുറഞ്ഞ ഒരവസ്ഥയുണ്ടല്ലോ. അപ്പം അതിൽ നിന്നൊക്കെ ഒരു മോചനം. പിന്നെ ഏഹ്, സിനിമ ഒരു സിനിമ അങ്ങനെ വന്ന് നിൽപ്പുണ്ട്. അപ്പോൾ ഇനിയും സിനിമകൾ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അതിൽ ഏറ്റവും വലിയ പ്രതീക്ഷയ്ക്ക് ഏഹ്, ഒരു പോസിറ്റീവ് എനർജിയാണ് നിങ്ങളുടെ ഈ ഇൻ്റർവ്യൂ. അത് തന്നെ ഒരു ഏറ്റവും വലിയൊരു ലോകമെങ്ങും കാണും എന്നുള്ള പ്രതീക്ഷയുണ്ട് എനിക്ക്.
ഇൻ്റർവ്യൂ അല്ലേ?
അപ്പം അങ്ങനെ കണ്ട് ഏഹ്, എന്നെ ഏതെങ്കിലും ഒരു ഇതിലേക്ക് വിളിക്കും, ആ ഒരു പ്രതീക്ഷയും കൂടിയുണ്ട്. അപ്പം രണ്ട് പ്രതീക്ഷയാണ്.
നമുക്ക് ഇതെല്ലാം പ്രതീക്ഷകൾ തന്നെയാണല്ലോ. അപ്പോൾ ഞാനൊന്ന് ചോദിച്ചോട്ടെ, നമുക്കിപ്പം ആ, ഈ കോമഡി മേഖലയിൽ കൂടുതൽ ചെയ്യുന്ന എന്താ ഫിഗർ ഷോ ആണോ അതോ?
അതെ. ആ ഞാൻ കൂടുതലും ചെയ്തു പോരുന്നത് ആദ്യമായി ചെയ്തൊരു സ്റ്റാർട്സുകളായിരുന്നു.
ആ
തുടക്കം മുതൽ സ്കൂൾ തലത്തിൽ നിന്നൊക്കെ ഞങ്ങൾ വരുമ്പോൾ സ്റ്റാർട്സുകളാണ് ചെയ്തു പോന്നിരുന്നത്.
ഉം,
പിന്നീട് ഏഹ്, അതിനുശേഷം കുറേ ഫിഗറുകൾ നമ്മുടെ ചില സുഹൃത്തുക്കളൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ആ ഫിഗർ പറ്റും.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ ആ ഫിഗറിലേക്ക് ഞങ്ങൾ ആദ്യമായിട്ട് ഫിഗർ ചെയ്യുന്നത് സത്യൻ, ഏഹ്, സായിബാബ, കുതിരവട്ടം പപ്പു, ഏഹ്, ഉദയഭാനു. പിന്നെ ഇതിന് ശേഷം ഇപ്പം ഞാൻ കൊണ്ടുവന്നിട്ടുള്ളൊരു ഏഹ്, ഫിഗറുകളാണ് നസീർ സംക്രാന്തി. ഞാൻ മറ്റൊരു ഇൻ്റർവ്യൂവിൽ അത് പറഞ്ഞിരുന്നു.
ആ, ഇപ്പൊ ഈ പാലവും പാലം എന്ന് പറഞ്ഞുള്ള ഒരു പാട്ട് എഴുതിയ ജിതേഷ് കക്കടിപ്പുറത്തിന്റെ
ആ അതെ, അ- അദ്ദേഹത്തിൻ്റെ പാട്ടാണത്.
പാട്ടാണത്.
അദ്ദേഹം പിന്നെ അപ്പോൾ ആ അദ്ദേഹം ഞാനൊരു സെയിം ആണ് എന്ന് പല ആൾക്കാരും ചോ- ആ പാട്ട് പാടിയത് നിങ്ങളാണോന്നൊക്കെ ചോദിക്കാറുണ്ട്.
ആ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫിഗർ നമ്മളുടെ ഓർമ്മയിൽ നിന്ന് മാഞ്ഞു കഴിഞ്ഞു കൂടി.
ആ
അപ്പോൾ അത് ആ ഒരു ഫിഗറും കൂടി ഞാൻ ചെയ്യുന്നുണ്ട്.
അതെ അതെ, ഒരുപാട് ചെയ്യുന്നുണ്ടല്ലേ? ആ, പാട്ട് പാടുന്നുണ്ടോ ഇതോടൊപ്പം തന്നെ?
ആ പാട്ട് പാടുന്നുണ്ട്.
പാടുന്നുണ്ടല്ലേ? നമുക്ക് ഇന്ന് ഈ പാട്ട് തന്നെ ഒന്ന് കേട്ടാലോ ഒന്ന്?
ആ കുറച്ച് വരി ഒന്ന് പാടാം.
ആ, കുറച്ച് വരികളൊന്ന് പാടുക.
പാലോം പാലോം നല്ല നടപ്പാലം, അപ്പൻ്റെ കൈയും പിടിച്ച് നടക്കണ നേരം, ആയോരു പാലത്തിൻ്റെ തൂണിലിന്നും പൊന്നോ എന്നൊരു വിളിയും കേട്ട്, പൊന്നോ എന്നൊരു വിളിയും കേട്ട്, എന്താണപ്പാ ഒരു വിളിയും കേട്ട്, എൻ്റെ അമ്മ വിളിക്കണൊരൊച്ച പോലെ, എൻ്റെ അമ്മ മണ്ണോടു മണ്ണായെന്ന് അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ, അപ്പൻ തന്നല്ലേ പറയാറുള്ളൂ.
വളരെ മനോഹരമായ ലൈനുകൾ അല്ലേ? പഴയ കാലത്തെ ഒരു അവസ്ഥ ശരിക്കും അദ്ദേഹം ആ വരികളിലെല്ലാം നിറച്ചിരിക്കുകയാണല്ലേ?
അതെ, അതൊരു കരിനിർത്ത് എന്ന് പറയുന്ന ഒരു പണ്ട് കാലത്തുള്ളൊരു വ്യവസ്ഥിതിയെ കുറിച്ചാണ് അദ്ദേഹം ജനങ്ങളിലേക്ക് ഇപ്പോൾ എത്തിച്ചിട്ടുള്ളത്.
ആ. നിലവിൽ ആർക്കുടെയൊക്കെ ശബ്ദങ്ങളൊക്കെ അനുകരിക്കുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ ഒത്തിരി താരങ്ങളുടെ ആദ്യമായിട്ട് ഞാൻ വേദിയിലേക്ക് വരുന്നത് തന്നെ സിദ്ദിഖിനെ അനുകരിച്ചുകൊണ്ടാണ്. ഇപ്പം അതൊക്കെ മറന്നുപോയി, ആ സ്റ്റാറുകളൊക്കെ മറന്നുപോയി.
ഉം.
ഇപ്പോൾ ഏതാനും കുറച്ച് സ്റ്റാറുകളൊക്കെയാണ് ഇപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനിപ്പോൾ കോമഡി വൺ മാൻ ഷോ തന്നെ ഞാൻ കോമഡിയും എല്ലാം മിക്സ് ചെയ്തുകൊണ്ട്, അത് തന്നെ ഫിഗറും സ്റ്റാർട്സും കുറച്ച് ട്രെയിലറുകൾ അങ്ങനെയുള്ള എല്ലാ നാടൻ പാട്ടെല്ലാം മിക്സ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ നമ്മളുടെ ഈ ഇടുക്കി ജില്ലയിലെ എല്ലാ സ്ഥലത്തും അങ്ങനെ ഇപ്പം എല്ലാവരും പഠിച്ചെന്നാണ് തോന്നുന്നത്, എൻ്റെ കേട്ട് എല്ലാവരും പഠിച്ചെന്നാണ് തോന്നുന്നത്.
ഉം.
അപ്പം അങ്ങനെ ചെയ്തു പോരുന്നുണ്ട്.
ചെയ്തു വരുന്നുണ്ട്.
പിന്നെ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ ഒരു സ്ക്രിപ്റ്റ് വർക്കിലാണ് കറുത്തവൻ എന്ന് പറയുന്നൊരു ഫുട്ബോൾ കഥാപാത്രം, ഫുട്ബോൾ താരത്തിനെ കഥാപാത്രമാക്കിക്കൊണ്ടുള്ള ഒരു ഷോർട്ട് ഫിലിമും അങ്ങനെ കുറച്ച് ഇപ്പം ഞാനിപ്പോൾ കുറച്ച് ഇടവേളയ്ക്ക് ശേഷമാണ് ഇതിലേക്ക് ഇറങ്ങി വന്നേക്കണത്.
ഉം, ഉം. വന്നേക്കുന്നത് അല്ലേ?
അപ്പം ഞങ്ങളുടെ കുറേ സുഹൃത്തുക്കളും അതിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എനിക്ക്.
ആ. ആ. ആ, ഇപ്പം നിലവിൽ നമുക്ക് കുറേ വർഷങ്ങൾക്ക് മുമ്പെന്ന് പറയുമ്പോൾ കേരളത്തിൽ ഒരുപാട് ട്രൂപ്പുകളുണ്ടായിരുന്നു.
അതെ അതെ
ഏ ഒരുപാട് കല കൊച്ചിൻ കലാഭവനാണ് അതിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത്. ആ, അത് ശരിക്കും പറഞ്ഞാൽ കേരളത്തിന് തന്നെ ഒരു അനുഗ്രഹമായ ഒരു സ്ഥാപനമാണ്.
ആ അതെ അതെ.
ഏ അപ്പോൾ നമ്മൾ ഏതെല്ലാം ഇങ്ങനെ ട്രൂപ്പുകളിൽ പങ്കാളിയായിട്ടുണ്ട്?
ഞാൻ ഒത്തിരി ട്രൂപ്പുകളിലും ഒത്തിരി ആർട്ടിസ്റ്റിൻ്റെ കൂടെയും പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്.
ഉം.
ഇപ്പോൾ കൊച്ചിൻ ഹൈലൈറ്റ്സ് ആയാലും തൃശ്ശൂർ മിമിക്സ് വല്ല ആയാലും അല്ലെങ്കിൽ കൊച്ചിൻ ഹീറോസ് ആയി, തൃശ്ശൂരാണ് കൊച്ചിൻ ഹീറോസ് ഡെന്നിച്ചേണ്ട ഒരു ട്രൂപ്പാണ്. ആ കൊച്ചിൻ ഹീറോസ് പോലുള്ള അല്ലെങ്കിൽ ഒത്തിരി ട്രൂപ്പുകളിൽ, കേരളത്തിൽ ഒരുപാട് ട്രൂപ്പുകളുണ്ട്. മിമി വോയിസ് അങ്ങനെ പറയുന്ന ചെറുകിട ട്രൂപ്പുകളിലും വലിയ ട്രൂപ്പുകളിലൊക്കെ ഒത്തിരി ഞാൻ പോയിട്ടുണ്ട്. പിന്നെ സിനിമയിലാണെങ്കിൽ തന്നെ ഒത്തിരി ആർട്ടിസ്റ്റിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട് ഞാൻ.
ചെയ്തിട്ടുണ്ട്. ഇപ്പം നിലവിൽ ആരുടെ ശബ്ദം ഇപ്പം അനുകരിക്കാൻ പറ്റുന്നത് നമുക്ക്?
ഇപ്പോൾ നിലവിൽ നമ്മളുടെ ഈ ശബ്ദത്തിൻ്റെ അതും കൂടി ഇതുകൊണ്ടല്ല, അപ്പോൾ നിലവിലിപ്പോൾ അവതരിപ്പിക്കാൻ പറ്റുന്ന പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശ്രീനിവാസനെ നമുക്ക് അവതരിപ്പിക്കാം. അപ്പം ഞാനത് നോക്കാം. അമ്മാമേ ആ, കുണുക്കിട്ട കോഴി കുളക്കോഴി, ആ, കുന്നിൻ ചരിവിലെ വയറ്റാട്ടി നീ കേട്ടോ, അങ്ങനെ ഉള്ളൊരു ഐറ്റമൊക്കെയാണ് ചെയ്യുന്നത്.
സംഭവം അല്ലേ?
പിന്നെ വേറെ കുറച്ച് ഇതൊക്കെ ചെയ്യുന്നുണ്ട്.
ആഹാ. ഏതൊക്കെ സിനിമയിലാണ് പങ്കാളിയായിട്ടുള്ളത്?
ഞാൻ ഇതിനുമപ്പുറം ഏഹ് ഇതിനുമപ്പുറം മീര ജാസ്മിനും ഏഹ് റിയാസ് ഖാൻ ഏഹ് അഭിനയിച്ചിട്ടുള്ളൊരു പടം, നല്ല ഒരു ഗ്രാമീണ പശ്ചാത്തലത്തിൽ ഉള്ളൊരു സിനിമയാണത്. ഏഹ് അതുപോലെ തന്നെ ഹല്ലേലൂയ, ഹല്ലേലൂയയിൽ ഞാനും സുനിൽ സുഖദ സാറും കൂടിയാണ്. ഞാനൊരു ഉസ്മാൻ എന്ന് പറയുന്ന കഥാപാത്രമാണ് അതിൽ ചെയ്തു പോന്നിരുന്നത്.
ഉം.
ഉം പഞ്ചായത്തിലൊരു ഏഹ് പ്രസിഡന്റ് ഏഹ് സുനിയേട്ടൻ, അങ്ങനെയാണത് ചെയ്തു പോകുന്നത്. പിന്നെ അതിനുശേഷം ടു സ്റ്റേറ്റ്സ് എന്ന് പറയുന്നൊരു സിനിമ, ആ കൊറോണക്ക് മുൻപായിട്ടുള്ള ഒരു സിനിമയാണത്. കൊറോണ വന്നപ്പോൾ അതൊന്ന് സ്റ്റോപ്പായി.
സ്റ്റോപ്പായി പോയി അല്ലേ?
അതിൽ ഒരുപാട് വേഷം ചെയ്തിട്ടുണ്ട്. ആ പടത്തിലാണ് ഏറ്റവും കൂടുതൽ ഞാൻ വേഷം ചെയ്തേക്കണത്.
ആഹാ. ആ, പറവൂര് തന്നെയാണോ സ്വദേശം?
ആ പറവൂര് വടക്കേക്കര എന്ന് പറയുന്ന സ്വദേശമാണ്. ഇപ്പോൾ അത് മുസരീസ് എന്ന് പറയുന്നൊരു സ്ഥലം കൂടിയായിട്ട് മാറിയിട്ടുണ്ട്.
സ്വദേശം. ആ, ഉം, മാറിയിട്ടുണ്ട്.
ആ
പറവൂര് ശരിക്കും പറഞ്ഞാൽ ഒരുപാട് കലാകാരന്മാരുടെ നാടാണല്ലോ അല്ലേ?
ഒത്തിരി കലാകാരന്മാർ ഇപ്പം എൻ്റെ എൻ്റെ ലൊക്കേഷനിൽ തന്നെ ഏഹ്, ബിജുക്കുട്ടൻ ചേട്ടൻ, അതുപോലെ സലീം കുമാർ ഏഹ്, സാറ്, പിന്നെ നമ്മുടെ ഏഹ്, രാജേഷ് പറവൂര്, അങ്ങനെ ഒത്തിരി വിനോദ് കിടാമംഗലം, സൈന, അത് ഒരു പറവൂര് മേഖലയിൽ തന്നെ ആ തട്ടകത്തിൽ തന്നെ ഒരു കലയുടെ ഈറ്റില്ലെന്നും പറഞ്ഞ് കിടക്കുന്ന ഒരു സ്ഥലമാണ്.
ഒരുപാട് പേര്. പഴയ നടൻ പറവൂർ ഭരതനുണ്ട്. ഉം ഉം. ഉം. സനി ആ, സ്ഥലമാണ്.
പിന്നെ ഞാനും ഏഹ്, ബിജുക്കുട്ടൻ്റെ സഹോദരനായിട്ടുള്ള അനുജനായിട്ടുള്ള ബൈജുക്കുട്ടൻ, ഇപ്പം അമൃത ടി വിയിലൊരു പ്രോഗ്രാമിലാണ് അദ്ദേഹം.
ആ.
അദ്ദേഹമാണ് എനിക്ക് ഈ പരിപാടി, എൻ്റെ സുഹൃത്താ ഈ പരിപാടി ഏൽപ്പിച്ചു തരുന്നത് തന്നെ ഏഹ്, ബൈജുക്കുട്ടനാണ്. അപ്പം അങ്ങനെ അവരൊക്കെ ഒന്നിച്ചൊക്കെയുള്ളൊരു പ്രോഗ്രാമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇടുക്കി ജില്ലയിൽ വന്നതിന് ശേഷം ഒത്തിരി പരിപാടികൾ ഇങ്ങനെ പഞ്ചായത്ത് അടിസ്ഥാനത്തിൽ ഇങ്ങനെ ബാങ്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നടന്നു പോകുന്നു. അപ്പോൾ ഈ ഇടുക്കി ജില്ലയെക്കുറിച്ച് തന്നെ ഒരു പാട്ട് ഞാൻ ഏഹ്, തയ്യാറാക്കിയിട്ടുണ്ട്.
ആ. ഓ ആ ആ
അത് നമ്മുടെ വേദികളിലൊക്കെ പാടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഞാനത് കുത്തിക്കുറിച്ച് നോക്കിയതാണ്.
ആ.
അപ്പോൾ അത് അത്യാവശ്യം.
നമുക്കതൊന്ന് പാടാമോ ഒന്ന്?
ആ പിന്നെ ഞാനും ഞങ്ങളുടെ ടീമും ഇടുക്കിയിലെത്തി കോമഡി കാട്ടി കയ്യടി വാങ്ങി, ജാഫർ ഇടുക്കി ഉള്ളൊരു ജില്ല, ബിനു അടിമാലി ഉള്ളൊരു ജില്ല, ജാഫർ ഇടുക്കി ഉള്ളൊരു ജില്ല, ബിനു അടിമാലി ഉള്ളൊരു ജില്ല. ഇങ്ങനൊരു എൻ്റെ പ്രകൃതി രമണീയതയെ കുറിച്ചൊക്കെ ഞാൻ എഴുതി ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പാട്ട് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നു.
ഗംഭീരം ഗംഭീരം. എല്ലാ കലാകാരന്മാരെയും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു ഗാനം. ഏ, എല്ലാവർക്കും ഇഷ്ടപ്പെടും തീർച്ചയായിട്ടും. എന്തായാലും ഒരുപാട് വിശേഷങ്ങൾ നമ്മളുമായിട്ട് പങ്കുവച്ചു. ഇനി പ്രേക്ഷകർക്കിടെ ആവശ്യം വീണ്ടും ഒരു നാടൻ പാട്ടാണ്. ഒരു പാട്ട് പാടാം,
ആ, ഇപ്പോഴത്തെ സ്റ്റേജിൽ പാടിക്കൊണ്ടിരിക്കുന്നത് കരിങ്കാളിയാണ്.
അത് മതി.
അത് കരിങ്കാളി ഒന്ന് പാടാം. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് തുഴുതാരികച്ചോരയിൽ നീരാടി, എരിവെറ്റിയ വറ്റമുളകോ പെണ്ണെ നിൻ മനസ്സ്, ജടകെട്ടിയ കാർമുകിൽ കന്തിന് മുല്ലപ്പൂ മലര്, കലിതുള്ളിയ കാളിതൻ കാലിൽ തങ്കപ്പൊൻ ചിലമ്പ്, തൂടികൊട്ടിയ പാണന്റെ പാട്ടിൽ അമ്മ നീയടങ്ങ്. കരിങ്കാളിയല്ലേ കൊടുങ്ങല്ലൂരു വാഴണ പെണ്ണാള്, കൊടുവാളെടുത്ത് ചൂടുതാരിക ചോരയിൽ നീരാട്.
ഏഹ് എന്തായാലും ഈ ചെറിയ ചാനലിന് വേണ്ടിയിട്ട് ഇത്രയും സമയം പങ്കുവയ്ക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം അറിയിക്കുന്നു. എല്ലാവിധ വിജയാശംസകളും നേരുന്നു.